ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നല്ല പഴുത്ത ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലിയൊന്ന് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ കൂടുതലും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരിക. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടും, ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം കറുത്ത എള്ള്, അരിപ്പൊടി, നെയ്യ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ഇത്തിരി കട്ടി തോന്നുന്നുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചേർത്ത് കൊടുക്കാം, പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് കുഴച്ച് നോക്കാം നമുക്ക്. ഇത് മതിയാകും, ഇനി ഒട്ടും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ബാക്കി അര ടേബിൾ സ്പൂണാണ് ബാക്കി കിട്ടിയേക്കുന്നത്. ഞാനപ്പോൾ അര ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. പൊടിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഒന്ന് ഒത്തിരി കനവുമാകരുത്, എന്നാൽ തീരെ നൈസായിട്ട് ആവുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിന് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് വെച്ച് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് ബാക്കി പാർട്ട് ഇതേപോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇതേപോലെ റൗണ്ടാക്കി എടുക്കാം.
അപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ എണ്ണ ഞാൻ വെച്ചിട്ടുണ്ട് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊന്തി വരും. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ടുള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. തീ ഒത്തിരി കൂട്ടി വെക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നാല് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.